Delhi എത്തി. Delhi എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടാ, ഒരുപാട്. അത് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇത് ദുബായ് എയർപോർട്ടിനും വലിയതായിട്ട് തോന്നുന്നുണ്ട് നടക്കാനായിട്ട്. ദുബായ് എയർപോർട്ടിൽ ഇത്ര അധികം നടക്കാനില്ല, ഒരുപാട് നടക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് നേരം നടന്ന് നടന്നതാ അറൈവൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നടന്ന് നടന്ന് ഇതാ പുറത്തേക്കുള്ള വഴി കണ്ടെത്തിയിട്ടാ, വേ ഔട്ട്. പുറത്ത് പോയിട്ട് വേണം ഇനി എന്താണെന്നുള്ളത് തീരുമാനിക്കാൻ. Metro ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്, പോയി നോക്കാം പുറത്തോട്ട്. Metro കയറാനായിട്ട് പോവാണ്. എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഞാനിവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, മെട്രോന്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവിടെ ചേഞ്ച് ഇല്ല. എന്റെ കയ്യിലാണെങ്കിൽ 500-ന്റെ നോട്ടാണ്, അവർ ചേഞ്ച് ആക്കി തരുന്നില്ല. അപ്പൊ Metro കയറി പോണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലേക്കാണ് പോണത്. ഓക്കെ, അവിടെ നിന്ന് പിന്നെ ആഗ്രയിലേക്ക് ട്രെയിൻ ഉണ്ട്. അപ്പൊ ഇന്ന് തന്നെ ആഗ്രയിലെത്തണം. അപ്പൊ നാളെ താജ്മഹൽ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പോണത്. പിന്നെ നാളെ ഉച്ചയോടുകൂടി തിരിച്ച് ഇവിടെ റിട്ടേൺ വരണം. പിന്നെ India ഗേറ്റ് കാണണം. ഈ രണ്ട് കാര്യം കാണണം. എന്നിട്ട് മറ്റന്നാള് വൈകിട്ടാണ് തിരിച്ച് ദുബായിലേക്ക് ഫ്ലൈറ്റ്. Metro കയറാനുള്ള പരിപാടിയിൽ ഇപ്പൊ നമ്മ ഒരു ടണലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആ ചേഞ്ച് ഇല്ലാത്ത കാരണം എനിക്ക് ടിക്കറ്റ് തന്നിട്ടില്ല. അപ്പൊ അവൻ അവിടെ ചെന്നിട്ട് ഈ ടിക്കറ്റ് എടുക്കാനാണ് പറഞ്ഞത്. താഴെ മെട്രോന്റെ അടുത്ത് ടിക്കറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ പോയി നോക്കാണ്ട് ടിക്കറ്റ് കിട്ടുമെന്ന്. ഇനിയിപ്പൊ അവിടെ ചെന്നാലും അവന്മാര് തരികിട കളിക്കുമെന്ന് അറിയില്ല, ചേഞ്ച് ഉണ്ടോ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാം. അവിടെ കണ്ടോ, welcome to New Delhi എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു Metro വരണൊക്കെ ഫോട്ടോ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ചെറിയ ചെക്കിങ് ഉണ്ട് കേട്ടോ, അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകണം. Delhi യിൽ എയർപോർട്ടിലൂടെ വന്നിറങ്ങിയിട്ട് പോകാൻ ബുദ്ധിമുട്ട്, ലഗേജൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇതാ ഇവിടെ പോർട്ടർ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. 80 രൂപ. ഓക്കെ, പെർ പോർട്ടർ കേട്ടോ. ഒരു പോർട്ടറിനാണ് 80 രൂപ. പിന്നെ ഇത് Delhi Metro സർവീസിൻ്റെയാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്റെ കയ്യിൽ അധികം പാക്കേജ് ഒന്നുമില്ല. എന്റെ കയ്യിൽ ഇതാ ഈ കാണുന്നൊരു ബാഗ് മാത്രമേ ഉള്ളൂ.
कृपया दरवाजों से हटकर खड़े हों।
Metro ഇറങ്ങിയതിനുള്ള ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. Metro ഇറങ്ങുന്ന വീഡിയോ എനിക്ക് പകർത്താൻ പറ്റിയില്ല. ഈ ഓവർ ബ്രിഡ്ജ് നേരെ പോകുന്നത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടാ. ഇതാ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടാ. ഇവിടെ Metro സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ്. ഞാൻ ഇവിടെ എത്തിയപ്പോൾ 10 മണി കഴിഞ്ഞ്. അപ്പോൾ ആഗ്രയിലേക്കുള്ള ട്രെയിൻ ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഒരു കോൾഡ് കോഫി എടുത്തിട്ടുണ്ട്. കോൾഡ് കോഫി ഞാനേ ആകെ ടയർഡാണ്, അതാണ് ഈ കോൾഡ് കോഫി വാങ്ങിയത് ഇപ്പം. പിന്നെ എന്താ വെച്ചാൽ അവിടെ ടിക്കറ്റിന് വേണ്ടി കുറേ നേരം ലൈൻ നിന്ന് അവിടെ പിന്നെ ട്രെയിൻ ഇല്ലാന്ന് മനസ്സിലായി. ഇവിടെ അതായത് ന്യൂഡൽഹിയിൽ ഇപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് പിന്നെ രാവിലെ പോവുള്ളൂ ആഗ്രയിലേക്ക്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ തട്ടിപ്പും വെട്ടിപ്പൊക്കെ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ പേടിച്ചിട്ട് നിൽക്കുക. ഇവിടെ അവിടെ റൂം നല്ല കിട്ടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ രാവിലെ കാണാം, ആഗ്ര പോണ കാഴ്ചകളൊക്കെ കാണാം.